ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയണ്ടായി, നമ്മള് കന്നുകാലിയുടെ പരിപാടി ആണ് ഒരു ഫാം പോലെ സ്റ്റാർട്ട് ചെയ്യാൻ പോണെന്ന്. പക്ഷെ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരെണ്ണം വെച്ചാണ് തുടങ്ങാൻ പ്ലാൻ ചെയ്യണേന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ പോത്ത് ആടൊന്നുമല്ല ഇപ്പൊ ഫസ്റ്റിലെ സ്റ്റാർട്ട് ചെയ്യണത്, നമ്മളൊരു പശുവിനെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കണത്. അപ്പോ ഇപ്പൊ നമ്മുടെ വൈഫിന്റെ വീടിന്റെ അവിടെ മുണ്ടക്കയത്തൊക്കെ നല്ല മഴയാട്ടാ. അപ്പോ ഞാനും വൈഫിന്റെ ഫാദറും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ നമ്മള് പശുവിനെ നോക്കാനായിട്ട് പോകാൻ പോണേണ്. ഇപ്പൊ നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിനെ നോക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് പശുവിനെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതുങ്ങളെല്ലാം നമ്മൾ ജസ്റ്റ് കാണിക്കാൻ പോണേണ്, കാണാൻ പോണേണ്. കണ്ടിട്ട് നമ്മൾ ചിലപ്പോൾ ഇന്ന് തന്നെ എടുക്കും പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നാളെ പോയിട്ട് എടുക്കും കേട്ടോ പശുവിനെയൊക്കെ. പിന്നെ പരിമിതികളുണ്ടാവും. ഇപ്പൊ വേറെ നമ്മൾ ഓരോ വീടുകളിലൊക്കെ ചെന്നിട്ടാണ് വീഡിയോ എടുക്കാൻ പോണത്. അപ്പൊ അവര് സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോ നമുക്ക് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റണ വീടുകളിൽ നിന്നൊക്കെയുള്ള പശുക്കളുടെ ഫോട്ടോസും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അല്ലാത്ത പശുക്കളുടെ കാര്യം ഞാനിങ്ങനെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത വീടുകളിലുള്ള പശുവിന്റെ കാര്യം ജസ്റ്റ് പറഞ്ഞു പോകത്തേ ഉള്ളൂ. നമ്മളല്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റണ പശുക്കളെ പറ്റി ഞാൻ വീഡിയോ ആയിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകണ. രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു 10:30 മണിയായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, നമ്മുടെ വൈഫിന്റെ നാട്ടിലൊക്കെ നല്ല മഴയാണ്. ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും നല്ലോണം തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ പശുവിനെ കാണാൻ പോണ മുണ്ടക്കയത്താട്ടോ ഒരു പശുവിനെ കാണാൻ പോണത്. അത് ഒരു ജേഴ്സി പശുവാണെന്നാണ് പറഞ്ഞത്. അതിന്റെ രണ്ടാമത്തെ പ്രസവം എന്നാട്ടോ പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിനെ കാണാനായിട്ടാ പോണത്. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല, ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം കൂട്ടുകാരപ്പൊ ഞങ്ങള് ഇപ്പോ മുണ്ടക്കയത്തുള്ള ആ പശുവിനെ നോക്കാനായിട്ട് ആ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പൊ ആ പശുവിനെ നോക്കി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ മൊത്തം ലേഡീസൊക്കെ ആയിരുന്നു. അപ്പൊ അവര് വീഡിയോ എടുക്കാനായിട്ട് അവർക്ക് വലിയ താല്പര്യമില്ല. പിന്നെ അവരുടെ പശുവിനെ നമ്മൾ മേടിക്കാനല്ല നോക്കാനാണ് വന്നത്. അപ്പോൾ നോക്കാൻ വരുമ്പോൾ തന്നെ വീഡിയോസ് ഒന്നും എടുക്കണ്ടെന്നൊക്കെ ഉള്ളൊരു അഭിപ്രായക്കാരായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ ഏകദേശം രൂപം പറഞ്ഞുതരാം നിങ്ങൾക്ക്. കറുത്ത കളറിലുള്ള ഫുൾ ബ്ലാക്ക് കളറിലുള്ള ഒരു ജേഴ്സി പശു ആയിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ പ്രസവം എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അത് ഒരു 2 ദിവസം കഴിയുമ്പോൾ പ്രസവിക്കുമെന്നാട്ടോ പറഞ്ഞത്. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പ്രസവിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പ്രസവിക്കുമെന്ന് അവർ പറയണതാണ്, നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു 50-50 മനസ്സോടെ നമ്മൾ പറഞ്ഞ് നമ്മൾ പറയാന്ന് പറഞ്ഞിട്ടാട്ടാ പോകുന്നത് അവിടെ നിന്ന്. നമുക്ക് ഇനി 2 പശുവിനെ കൂടെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂടെ കാണാൻ പോകണം.
നമ്മൾ രണ്ടല്ല മൂന്നെണ്ണത്തിനെ നോക്കി വെച്ചിട്ടുണ്ട് ഇനിയും. അപ്പോൾ അതിനെ കൂടെയൊക്കെ കാണാൻ പോകണം കേട്ടോ. പിന്നെ ഇതിനവർ പറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 65,000 രൂപയാണ് പറഞ്ഞത്. നമ്മളൊരു 50 രൂപയൊക്കെ പറഞ്ഞു നോക്കി നൈസായിട്ട്. ലാസ്റ്റ് പുള്ളി 52 രൂപക്ക് ആണെങ്കിൽ എടുക്കാന്നുള്ള ഒരു ഇതിൽ നിൽക്കണേ കേട്ടോ. അപ്പോൾ പശു കണ്ടിട്ട് കുഴപ്പമില്ല, അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഒരു പശുവാണ്. രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ പറഞ്ഞത്. ആദ്യത്തെ പ്രസവത്തിൽ അവർക്ക് രാവിലെ ഒരു 9 ലിറ്റർ പാലും വൈകുന്നേരം ഒരു 6 ലിറ്റർ പാലും കിട്ടിയെന്നാട്ടോ പറയണത്. അപ്പോൾ ഏകദേശം ഒരു 15 ലിറ്റർ പാൽ കിട്ടുന്ന പശുവാന്ന് പറഞ്ഞത്. 65 രൂപ ചോദിച്ചത്. അവർ പറയണ ലാസ്റ്റ് റേറ്റ് പറഞ്ഞത് 52 രൂപക്കാണെങ്കിൽ തരാന്നാട്ടോ പറഞ്ഞത്. നമ്മളപ്പോൾ ഇത് നമ്മളൊരു പ്രസവിച്ച പശുവിനെയാണ് നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റേ പശുക്കളെയും കൂടെ ഒന്ന് കണ്ടിട്ട് കൺഫേം ചെയ്യാന്നുള്ള രീതിയിലാട്ടോ നമ്മൾ നിൽക്കണത്. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടുത്ത സ്ഥലത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി സൈഡിലോട്ട് പോകുമ്പോൾ ചോറ്റി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തായിട്ട് ആ ഒരു പശുവിനെ കാണാൻ പോകണം. ഇതിൻ്റെ ചോദിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. കൂട്ടുകാരപ്പം ഞങ്ങൾ മറ്റേ ചോറ്റിയിലുള്ള വീട്ടിലായിട്ട് ഇപ്പോൾ വന്നേക്കണം. അപ്പോൾ അവിടെയുള്ള പശുവിൻ്റെ ഫോട്ടോസ് ചെറുതായിട്ട് അവർ കാണാതെ എടുക്കാൻ പറ്റി. പിന്നെ ഒരു ചെറിയ വീഡിയോയും എടുത്തിട്ട്. അപ്പോൾ കണ്ടിട്ട് അവർ പറയണ ജേഴ്സി പശുവാന്നാ പറയണത്. പക്ഷെ എനിക്ക് കണ്ടിട്ട് ഒരു നാടൻ പശുവിന്റെ ഫീലാണ് കിട്ടിയത്. പിന്നെ ഇതിന്റെ രണ്ടാമത്തെ പ്രസവമാന്നാ പറഞ്ഞത്. പശുവിനെ കണ്ടിട്ട് സൈസ് വളരെ കുറവാണ്, ഭയങ്കര ചെറിയൊരു പശുവാണ്. പിന്നെ അവർ പാല് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 6 ലിറ്ററും വൈകുന്നേരം ഒരു 3 ലിറ്റർ പാലും കിട്ടും എന്നാണ് പറയണത്. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ഇത് ചെനപ്പുറത്ത് നിൽക്കണതാണ്. അപ്പൊ ഇത് 7 മാസം ഗർഭിണിയായിട്ടുള്ളതെന്നാ പറഞ്ഞത്. അപ്പൊ ഇനി ഒരു 2-2.25 മാസം കഴിഞ്ഞാൽ ഇത് പ്രസവിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ പശുവിനെ അവര് നമ്മുടെ അടുത്ത് 50 രൂപയാണ് പറഞ്ഞത്. ലാസ്റ്റ് ഒരു 40 രൂപക്ക് തരാന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഈ പശുവിനെ കണ്ടിട്ട് നമുക്ക് കണ്ടിട്ട് ഒരു ഇഷ്ടം തോന്നിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇഷ്ടം തോന്നിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എന്താ ബോഡി സൈസ് ഭയങ്കര കുറവാണ്. പിന്നെ നമ്മൾ ഈ ഇവർ പറഞ്ഞ പാലിന്റെ റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ പാലിന്റെ റേറ്റ് മാത്രമല്ല നമ്മൾ നോക്കിയത്, പശുവിനെ കണ്ടിഷ്ടപ്പെടുന്ന ഒരു ഇതും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതില് ഇവർക്ക് മറ്റേ പശുവിനെ നമ്മൾ കണ്ടിട്ട് നമുക്കൊരു ഇഷ്ടം തോന്നിയില്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര മെലിഞ്ഞ ഒരു പശു, ഭക്ഷണം കഴിക്കാത്ത പോലത്തെ ഒരു ഫീല് നമുക്ക് കിട്ടി. അപ്പൊ നമ്മള് അതിനെ പറയാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പോകാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് മുണ്ടക്കയത്ത് തന്നെ ഉള്ളിലോട്ട് കയറിയിട്ട് പറത്താനം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ നോക്കാൻ പോണത്. അവിടെയുള്ള പശു HF എന്നാ പറയണത്. അതും മറ്റേ പ്രസവിക്കാറായ പശുവാണെന്നാണ് പറയണത്. അപ്പൊ അതിന്റെ കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാട്ടാ എങ്ങനെയുണ്ടെന്ന്. കൂട്ടുകാരെ, അപ്പൊ ഞങ്ങള് ആ വീട്ടിലും ചെന്നിട്ട് പശുവിനെ കണ്ടായിരുന്നു കേട്ടാ. അവിടെ നിന്ന് ചെറുതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ ആ പശു ഇങ്ങനെ എണീറ്റ് നിക്കണില്ല, അത് കിടക്കണ തന്നെയായിരുന്നു. ആ പശുവിന് ഏകദേശം ഒരു 7 മാസം ചെനയായിട്ട് നിൽക്കണ പശുവാന്ന് കേട്ടോ അതും പറഞ്ഞത്. അതൊരു 2-2.5 മാസം കഴിയുമ്പോ അപ്പൊ അതും പ്രസവിക്കത്തുള്ളൂ. അത് HF ആയിരുന്നു പശു. ബോഡി സൈസ് നല്ല വലുതാണ്. നമുക്ക് മീറ്റ് ആണെങ്കിൽ തന്നെ ഏകദേശം ഒരു 100 കിലോയിൽ മേലെ 100-150 കിലോ മീറ്റ് വന്ന രീതിയിലുള്ള തന്നെ ഒരു വലിയ പശുവായിരുന്നു അത്യാവശ്യം.
കണ്ടിട്ട്. പിന്നെന്താ പറയാ, അവര് പറയണ പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 11 വൈകുന്നേരം ഒരു 6 കിട്ടും എന്നാട്ടോ പറയണത്. അപ്പൊ 11 6 ഒരു 17 ലിറ്റർ കിട്ടുന്ന പശുവാന്നാണ് പറഞ്ഞത്. അതിന് അവര് പറഞ്ഞ റേറ്റ് 65,000 രൂപ പറഞ്ഞത്. ലാസ്റ്റ് ഒരു 55,000 രൂപക്ക് തരാന്ന് പറഞ്ഞിട്ടാ. പിന്നെ ആ പശുവിനെ നമ്മള് നിങ്ങളിപ്പോ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എൻ്റെ കാല് കണ്ടപ്പോ കാലവിടെ പൊട്ടിയിരിക്കണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പൊ നമ്മള് ചോദിച്ചു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പശുവിന് കയറുടക്കി പൊട്ടിയതാന്നാട്ടോ പറഞ്ഞത്. അപ്പൊ നമ്മൾ എപ്പോഴും മേടിക്കുമ്പോ പൊട്ടലും ഡാമേജ് ഒന്നും ഇല്ലാത്തതിനെ വേണമല്ലോ നമ്മൾ നോക്കി മേടിക്കാനായിട്ട്. അപ്പോ അങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ട് നമ്മള് പറഞ്ഞ് നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. നോക്കിയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഈ പശു പോയിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വന്ന് നോക്കിയിട്ട് അപ്പൊ ഈ മുറിവ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ എടുക്കാന്നുള്ള ഒരു ഇതിലാട്ടോ നമ്മൾ വെച്ചത്. പശു കാണാനൊക്കെ നല്ലതായിരുന്നു. അകിടൊക്കെ കണ്ടിട്ടാണെങ്കിലും അത്യാവശ്യം പാലുള്ള പശുവിനെ പോലെ ഉണ്ട്. പിന്നെ ഇവരെല്ലാം പറയുന്ന പശുവിന് ഇവരെല്ലാം നമ്മൾ വിൽക്കാൻ പോണ വീട്ടുകാർ പറയണ പാലൊന്നും നമുക്ക് കിട്ടണം എന്നില്ല കേട്ടോ. അവര് പറയണതാണ്, അവരെപ്പോഴും കുറച്ച് കൂട്ടിയായിരിക്കും പറയണത്. കറക്റ്റ് പറയണ ആൾക്കാരെ വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോ ഇത് HF ആയിരുന്നു കേട്ടോ പശു. ഇത് HF പശു. ഇതിന്റെ മൂന്നാമത്തെ പ്രസവമായിരുന്നു നിലവില്. ഇതിപ്പോ മൂന്നാമത്തെ പ്രസവത്തിന് ചെനപ്പുറത്ത് നിൽക്കണ പശുവായിരുന്നു. 55 രൂപ ലാസ്റ്റ് പറഞ്ഞ്. പാൽ ഏകദേശം ഒരു 16-17 ലിറ്റർ പാല് രാവിലെ വൈകുന്നേരം കൂടെ കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ കൂടുതൽ നോക്കണത് ജേഴ്സി പശുവിനായിട്ട് നോക്കണം. ജേഴ്സി ആകുമ്പോൾ അതിന് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും HF വെച്ച് നോക്കുമ്പോൾ. പിന്നെ പാലിന് കുറച്ച് കൊഴുപ്പുണ്ടാവും. HFന്റെ അത്രയും നമുക്ക് എന്താ പറയാ പാല് കിട്ടത്തില്ല, എന്നാലും പാലിന് അത്യാവശ്യം കൊഴുപ്പുണ്ടാവും. നമ്മൾ സൊസൈറ്റി കൊടുക്കുമ്പോൾ അവിടെ മെയിനായിട്ട് കൊഴുപ്പാണ് നോക്കണത്, മറ്റേ ക്വാണ്ടിറ്റിയിലും കൂടുതൽ. അപ്പോൾ നമ്മൾ ജേഴ്സിനെ നോക്കണം. പിന്നെ ജേഴ്സിക്ക് HFന്റെ അത്രയും ഭക്ഷണവും വെള്ളവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ വേസ്റ്റ് ആണെങ്കിലും ചാണകമാണെങ്കിലും നമുക്ക് HFന്റെ അത്ര ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ട് നമ്മൾ കൂടുതലും ജേഴ്സിനെ കേട്ടോ പ്രിഫർ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് പോകാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കുറച്ചുകൂടെ പോകുമ്പോൾ ആനക്കല്ലെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ജേഴ്സി പശു ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെ കാണാനായിട്ടാട്ടോ നമ്മൾ ഇനി പോകാൻ പോണത്. അപ്പോൾ ആ പശു എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത് ജേഴ്സിയാന്നാ പറഞ്ഞത്. അതിന്റെ രണ്ടാമത്തെ പ്രസവമാണ്. അത് പ്രസവിച്ചിട്ട് ഒരു കുട്ടിയും കൂടെ ഉള്ള പശുവാന്നാ പറഞ്ഞത് കേട്ടോ. ഏകദേശം ഒരു അവര് നമ്മുടെ അടുത്ത് പറഞ്ഞത് 9 ദിവസമായിട്ടുണ്ടെന്നാ പറഞ്ഞത് പ്രസവിച്ചിട്ട്. നമുക്കറിയാൻ പാടില്ല. നമ്മളവിടെ ചെന്നിട്ട് അതിന്റെ കുട്ടി കാളക്കുട്ടിയാന്നാണ് അവര് പറഞ്ഞത്. നമുക്ക് അവിടെ ചെന്നിട്ട് ഇനി നോക്കണം പശു എങ്ങനെയുണ്ടെന്ന്. അതിന് രാവിലെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8 ലിറ്റർ പാല് രാവിലെയും വൈകുന്നേരം ഒരു 6 ലിറ്റർ പാല് കിട്ടും എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്കറിയാൻ പാടില്ല, ഇത് കുറയാനേ സാധ്യതയുള്ള, കൂടാൻ സാധ്യത എൻ്റെ ഒരു അറിവിൽ കൂടാൻ സാധ്യതയില്ല. അവർ പറയണതിൽ എപ്പോഴും കുറവായിരിക്കും കിട്ടാൻ സാധ്യത കേട്ടോ. അപ്പൊ നമ്മളിനി ആ വീട്ടിലോട്ട് പോകാൻ പോണ കേട്ടോ. കാഞ്ഞിരപ്പള്ളി ആനക്കല്ലുള്ള പശു ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വീട്ടിലോട്ട് നമ്മൾ പോകാൻ പോണ കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരെ, അപ്പൊ നമ്മളിപ്പോ കാഞ്ഞിരപ്പള്ളി ആനക്കല്ലുള്ള പശുവിനെ കാണാനായിട്ട് വന്നായിരുന്നുണ്ട്. അപ്പൊ പശുവിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പശു കണ്ടിട്ട് കൊള്ളായിരുന്നു. ഒരു ബ്രൗൺ കളർ പശു ആട്ടോ. നിങ്ങളിപ്പോ സൈഡിൽ കാണുന്ന പോലെ തന്നെ ഒരു ബ്രൗൺ കളർ പശുവായിരുന്നു. കൊള്ളായിരുന്നു കണ്ടിട്ട്. പിന്നെ ആള് കറന്ന് നമ്മളെ കാണിച്ചു തന്ന് വൈകുന്നേരം എന്തോരം പാല് കിട്ടുമെന്ന് ആള് പറഞ്ഞതിനേലും ഏകദേശം 1/2 ലിറ്റർ കൂടുതൽ പാലാണ് നമുക്ക് കിട്ടിയത് കേട്ടോ, അയാള് കറന്ന് കാണിച്ചപ്പോ. പിന്നെ ഇതിലൊക്കെ ചെറിയ ട്രിക്ക് ഉണ്ട്, മറ്റേ പാല് കൂടാനുള്ള മരുന്നുണ്ട്. അതല്ലാതെ മറ്റേ രാവിലെ കറക്കാതിരിക്കാം, അങ്ങനെയൊക്കെ വരുമ്പോ വൈകുന്നേരം കുറച്ച് പാല് കൂടുതലൊക്കെ കിട്ടും കേട്ടോ. അപ്പോ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോ ഇത് പശുക്കുട്ടിയാണ്. ആള് പറഞ്ഞിരുന്നത് ഇത് കാളക്കുട്ടിയാന്നായിരുന്നു പറഞ്ഞിരുന്നത്, മൂരിക്കുട്ടിയാന്നാ പറഞ്ഞിരുന്നത്. നമ്മളവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ പശുക്കുട്ടിയാണ്, ജേഴ്സി തന്നെ. പിന്നെ പശുവിന് ആള് പറഞ്ഞ 9 ദിവസം പ്രായം എന്നാ പറഞ്ഞത്. ഇപ്പൊ ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോ 1 മാസം പ്രായം ഉണ്ടെന്ന് പുള്ളി പറയണ കേട്ടോ. അപ്പൊ ഈ പശുവിന് ആള് പറയണ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 63 രൂപ കേട്ടോ പറഞ്ഞ, 63 രൂപ. നമ്മളൊരു 50 രൂപ പിടിച്ച്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സൈസ് കുറച്ച് കുറവുണ്ട്, നമ്മൾ കുറച്ച് ഫുഡ് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പൊ ഇയാള് പശുവിനെ മേടിച്ച് വിൽക്കണ ആളാന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത് കേട്ടോ. നമ്മളറിയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ വർത്താനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണ് ആള് മേടിച്ച് വിൽക്കണ ആളാണെന്ന്. പക്ഷെ ആള് നമ്മളോട് പറഞ്ഞൊന്നുമില്ല, ആള് ഇങ്ങനെ മേടിച്ച് വിൽക്കുന്ന ആളാണ്. ആളുടെ കയ്യിലുള്ള ഒരു പശുവാന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചത്. പക്ഷെ നമുക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലായി ആള് മേടിച്ച് വിൽക്കണ ആളാണെന്ന്. അപ്പൊ എന്തായാലും ഇയാളുടെ കയ്യിൽ അധികം നാളൊന്നും ഈ പശു ഉണ്ടായിട്ടുണ്ടാവത്തില്ല. കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട്. ബോഡി സൈസ് അത്യാവശ്യം സൈസ് ഉണ്ട്, എന്നാലും കുറച്ച് ക്ഷീണമുണ്ട് പശുവിന്. നമ്മൾ ഫുഡ് കൊടുത്ത് ശരിയാക്കി എടുക്കേണ്ട ഒരു ഇതാണ്. പിന്നെ ആള് പാല് കറന്ന് കാണിച്ചിട്ട് കൊള്ളാം. ആള് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പാല് കിട്ടിയായിരുന്നു നമുക്ക്. അപ്പൊ ഇതിന് ലാസ്റ്റ് പറയണത് 55 രൂപ കേട്ടോ പുള്ളി പറയണത്. നമ്മൾ 50 രൂപ പറഞ്ഞു നോക്കി. ലാസ്റ്റ് പുള്ളി ഇപ്പൊ 55-ല് നിൽക്കണാണ്. നമ്മള് 50 രൂപ പറഞ്ഞത്, പുള്ളി 63 62 രൂപ പറഞ്ഞിട്ട് നമ്മള് 50 രൂപ പറഞ്ഞ് പുള്ളി 55 രൂപ പറഞ്ഞു. അപ്പൊ നമ്മള് കണ്ടതിൽ വെച്ച് നമുക്ക് ആ HF-ഉം ഇഷ്ടപ്പെട്ട് ഈ പശുവിനെയും ഇഷ്ടപ്പെട്ടോ. ഇപ്പൊ നമ്മള് ലാസ്റ്റ് കണ്ട ജേഴ്സിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നിനി വീട്ടിൽ ചെന്നിട്ട് ഞങ്ങള് ഞാനും വൈഫിന്റെ ഫാദറും പിന്നെ എന്റെ വീട്ടിലെ അമ്മക്കൊക്കെ പശു ഒരുപാടുണ്ടായിരുന്നു, 10-20 പശു, മറ്റേ നമ്മുടെ ഏരിയമയൊക്കെ ഒരുപാടുണ്ടായിരുന്നു അമ്മയുടെ വീട്ടിലൊക്കെ. അപ്പോൾ അമ്മയൊക്കെ ആയിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമ്മളുള്ള വീഡിയോസ് പശുവിന്റെ എടുക്കാൻ പറ്റിയ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യുള്ളൂ കേട്ടോ. ഒറ്റയ്ക്ക് ഞാൻ ഡിസൈഡ് ചെയ്യണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നേലും കൂടുതൽ അറിവ് അവർക്കാണ് ഈ കാര്യത്തിലൊക്കെ ഉള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പശുവിനെ ഒന്നും വളർത്തിയിട്ടില്ല, നമുക്ക് യൂട്യൂബിലും ഇതിലൊക്കെ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പശുവിന്റെ രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ ആള് പറഞ്ഞത്, രണ്ടാമത്തെ പ്രസവമാണ് എന്നാണ് പറഞ്ഞത്. പശുവിനെ കണ്ടിട്ട് കുഴപ്പമില്ല, കാണുമ്പോൾ തന്നെ അത്യാവശ്യം പ്രായം കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ കേട്ടോ. പിന്നെ കൊമ്പൊക്കെ ചെറിയ കൊമ്പാണ്.
രണ്ടാമത്തെ പ്രസവമായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യണം കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തത് വൈഫിന്റെ ഫാദറും അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ ഇനി എൻ്റെ വീട്ടിലും കൂടെ ഒന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് നാളെ ആയിരിക്കും നമ്മൾ ഡിസൈഡ് ചെയ്യണം ഇതിൽ ഏത് പശുവാണ്, അല്ലെങ്കിൽ നാളെ ഇനി വേറെ ഏതെങ്കിലും നോക്കാനുണ്ടാന്നൊക്കെയുള്ള കാര്യം നമ്മൾ നാളെ ആയിരിക്കും കേട്ടോ നോക്കണത്. അപ്പോൾ ഇന്ന് നമ്മൾ പശുവിനെ നോക്കാനായിട്ട് ഇറങ്ങിയായിരുന്നു, രാവിലെ ഇറങ്ങിയായിരുന്നു. ഇപ്പൊ ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്, വൈകുന്നേരം ഒരു 4 മണിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പശുവിനെ നോക്കി നോക്കി ഇങ്ങനെ കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം സൈഡൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കണായിരുന്നു കേട്ടോ. പറത്താനം സൈഡൊക്കെ കറങ്ങി നടക്കണായിരുന്നു. അപ്പോൾ നമ്മൾ 4 പശുവിനാണ് ഇന്ന് കണ്ടത്. അതിൽ രണ്ടെണ്ണത്തിന് എനിക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി രണ്ടെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം മാത്രം പ്രസവിച്ച പശു ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ചെനപ്പുറത്തേക്കണ പശുവായിരുന്നു. ചെനപ്പുറത്തേക്കണതിനെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കറക്കാൻ പറ്റത്തില്ല, ഇത് പ്രസവിച്ച് കഴിഞ്ഞാൽ മാത്രം കറക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് അത്ര ദിവസം വരുമാനം ഉണ്ടാകത്തില്ല. അപ്പൊ അതും കൂടെ കൊണ്ടാട്ടോ നമുക്ക് ഈ പ്രസവിച്ച പശുവിനെ, ഇപ്പൊ ലാസ്റ്റ് കണ്ട പശുവിനെ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പോ ഈ വീഡിയോയില് ഇത്രയും തന്നെയുള്ളത്. നമ്മൾ നോക്കാൻ പോയ പശുക്കളൊക്കെ ആട്ടോ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് ഇതിനെപ്പറ്റി ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി കേട്ടോ, ഈ പശുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടെങ്കിൽ, എനിക്കറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കണുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മിക്കവാറും നമ്മൾ മേടിക്കാൻ പോണ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ടുള്ള പശുവിനെ മേടിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കും അടുത്ത് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ എല്ലാ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.